Hi friends, welcome to Tips for Happy Life. പല വിധത്തിലുള്ള സ്കിൻ പ്രോബ്ലംസ് മൂലവും സ്ഥിരമായിട്ട് കെമിക്കൽസ് അടങ്ങിയ സോപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഒരുപാട് പേരിന്ന് നാച്ചുറൽ ബാത്ത് പൗഡർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കിൻ പ്രോബ്ലംസ് എല്ലാം മാറിക്കിട്ടും എന്ന അവകാശവാദമായിട്ട് മാർക്കറ്റിലെത്തുന്ന സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ധാരാളം കെമിക്കൽസ്, അതായത് കെമിക്കൽസിൻ്റെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കെമിക്കൽസ് അടങ്ങിയ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ സോപ്പിലുള്ള കെമിക്കൽസ് നമ്മുടെ സ്കിന്ന് കുറേയൊക്കെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അത് പതിവായിട്ട് ചെയ്യുന്നത് പതിവായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് വളരെ ദോഷമാണ്. ഹെർബൽ ബാത്ത് പൗഡർ യൂസ് ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നം നമുക്ക് ഈസിയായിട്ട് പരിഹരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതുമാണത്. ഹെർബൽ ബാത്ത് പൗഡർ ഉണ്ടാക്കുവാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒരു കപ്പ് ചെറുപയർ ഉണക്കി പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്, ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക ഉണക്കി പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ തുളസിയില ഉണക്കി പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ ആര്യവേപ്പില ഉണക്കി പൊടിച്ചത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്. ഇതെല്ലാം തന്നെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കേണ്ടതല്ല, തണലിൽ ഉണക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് ഉണക്കി നമ്മൾ പൊടിച്ച ശേഷം നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സൂക്ഷിക്കാം. ഉണങ്ങിയ ടിന്നായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. ഡെയിലി നമ്മൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് കുളിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതൊരിക്കലും ബാത്റൂമിൽ സൂക്ഷിക്കരുത്, കാര്യം നനവൊക്കെ തട്ടിയാൽ അത് ചീത്തയാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നനവുള്ളിടത്ത് വെക്കരുത്, അക്കാര്യം ഓർക്ക്. ആഴ്ചയിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ബോഡി ഓയിൽ മസാജ് ചെയ്ത ശേഷം നമുക്ക് ഈ പൗഡർ ഇട്ട് കഴുകിക്കളയാവുന്നതാണ്. കുറഞ്ഞത് അരമണിക്കൂർ ശേഷം ശേഷമേ നമ്മൾ വാഷ് ചെയ്യാവുള്ളൂ. അതായത് അരമണിക്കൂർ എങ്കിലും ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ഓയിൽ വെച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ നമ്മുടെ ഈ സ്പെഷ്യൽ ബാത്ത് പൗഡർ നമ്മുടെ സോപ്പിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഇത് ഉപയോഗിച്ച ശേഷം സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സോപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണോ ശരീരം തേച്ച് കഴുകുന്നത് അതുപോലെ തന്നെ ഈ പൗഡർ ഉപയോഗിച്ച് ശരീരം നന്നായിട്ട് ഉരച്ച് കഴുകാവുന്നതാണ്. ഡെയിലി ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. നമ്മുടെ സ്കിന്നിന് പുത്തൻ ഉണർവും അതുപോലെ പോഷണവും ഒക്കെ നൽകാനായിട്ട് ഇത് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. നമ്മൾ ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് ചേർക്കാനായിട്ട് ഇത് വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ നാരങ്ങയുടെ തൊലി പോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ നെല്ലിക്കയും. ത്രിദോഷങ്ങളെ ശമിപ്പിക്കാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തിക്കും ഒക്കെ വളരെ നല്ലതാണ് നമ്മുടെ നെല്ലിക്ക ഉപയോഗിക്കുന്നത്. തുളസിയില, അതുപോലെ തന്നെ ആര്യവേപ്പില, ഇതൊക്കെ നമ്മുടെ സ്കിന്നിലുള്ള പ്രോബ്ലംസ് എല്ലാം അകറ്റാനായിട്ട് നല്ല മരുന്നാണ്. അതായത് പിമ്പിൾസ്, ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ ഉള്ളവർക്ക് ആര്യവേപ്പില, തുളസിയില ഒക്കെ അതിൻ്റെ നീര് ഉപയോഗിക്കാമെന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൗഡർ കൂടി നമ്മൾ ഈ ബാത്ത് പൗഡറിൽ ആഡ് ചെയ്യുമ്പോൾ വളരെ ഗുണം കിട്ടും. നമ്മുടെ സ്കിന്നിന് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഡ്രൈ സ്കിൻ, അതുപോലെ തന്നെ കക്ഷത്തിലും കഴുത്തിലുമൊക്കെ കറുപ്പ് നിറം, അതുപോലെ ചർമ്മം ഒത്തിരി ഡ്രൈ ആയിട്ട് വരുന്ന പ്രശ്നമുള്ളവർ, ചെതുമ്പൽ പോലെ സ്കിന്ന് പൊളിയുന്നു എന്ന് പറയുന്ന ഒത്തിരി പേര് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചർമ്മത്തിൽ കെമിക്കൽ പ്രോഡക്റ്റുകൾ തൊടാനേ പാടില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ സ്കിന്നിന് കുറച്ചൊക്കെ പ്രോബ്ലംസ് ഉണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ അതനുസരിച്ചുള്ള ചേഞ്ചസ് വരുത്തിയാൽ തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. സ്കിൻ പ്രോബ്ലംസ് എന്ത് തന്നെ ആയാലും നമ്മുടെ ചർമ്മം നല്ല തെളിച്ചത്തോടെ സോഫ്റ്റായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് ഇത് പതിവായിട്ട് യൂസ് ചെയ്താൽ മതി. പ്രായം കൂടുന്തോറും നമ്മുടെ ഇപ്പോഴത്തെ സ്കിന്നിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് കൂടുകയല്ലാതെ കുറയാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ ഇത്തരം ഹെർബ്സ് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് സാധിക്കും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ബ്ലാക്ക് ഹെഡ്സ്, പിമ്പിൾസ് ഇതൊക്കെ വരാതിരിക്കാനായിട്ട് ഇത് പതിവായിട്ട് യൂസ് ചെയ്യുക. ഇതുപയോഗിച്ച് മുഖം കഴുകുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാർ നല്ല തിളക്കത്തോടെയും അതുപോലെ തന്നെ ചെറുപ്പമായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാർ Tips For Happy Life എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പലരുടെയും കമൻറ്റ്സ് ഞാൻ കാണാതെ പോകുന്നുണ്ട്. കാരണം കമൻറ്റ് ഒരു കമൻറ്റിൻ്റെ അടിയിലായിട്ട് അടുത്ത കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിപ്ലൈ ചെയ്തില്ല എന്ന് പറഞ്ഞ് ആരും പരാതി പറയരുത്. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ അത് പുതിയ കമൻറ്റായിട്ട് ഇടുക. പക്ഷേ അപ്പോൾ ഡീറ്റെയിൽസ് പറയാനുള്ളത് ഒരു കറക്റ്റായിട്ട് പറയുക. കാര്യം ഒത്തിരി മെസ്സേജ് വരുന്നത് കൊണ്ട് ചിലപ്പോൾ എനിക്ക് ആ കണ്ടിന്യൂവേഷൻ കിട്ടാതെ പോകാറുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.